ഞാൻ കുറേ നേരം ദൈവത്തോട് ചോദിച്ചു എന്തോ പറയേണ്ടത്, കാരണം എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ചില്ലറക്കാരല്ല. ഹല്ലേലൂയ. ദൈവദാസന്മാരോടാ പ്രസംഗിക്കേണ്ടത്. അപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ആലോചന നമുക്കെല്ലാവർക്കും പ്രയോജനമാകുമെന്ന് ഞാൻ കരുതുന്നു. ദൈവത്തിന് സ്തോത്രം. 1-2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. പൗലോസ് അവിടെ പറയുകയാണ്, ഞാൻ ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു, ഞാൻ നിങ്ങളെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുക, നമ്മുടെ മനസ്സ് എങ്ങനെയിരിക്കുന്നു. ഇന്ന് നമ്മൾ ആത്മീയ ഗോളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് മൂല്യച്യുതി എന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. ഇത് പിശാചിന്റെ ഉപായത്താലുള്ള ഒരു ചതിയാണെന്ന് ദൈവജനം മനസ്സിലാക്കുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പാപബോധം മനുഷ്യനിൽ നഷ്ടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്താലും അതിനെന്തുണ്ട്? ന്യായീകരണമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവജനം പഠിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ ആരെയും കൊല്ലുന്നില്ല, നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള വലിയ കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും തെറ്റായിട്ടും പാപമായിട്ടും കാണുന്നത്. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ കർത്താവ് പറഞ്ഞത്, കാരണം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതലുള്ള വാക്യം 21, 22, 23, ആ മൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോഴേ അവിടെ എഴുതിയിരിക്കുന്ന എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അടുത്തത്,
കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ പലരും ആ നാളിൽ എന്നോട് പറയും.
നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ പറയും. അപ്പൊ കർത്താവ് എന്താ പറയുന്ന?
അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, നിങ്ങളെ അറിഞ്ഞിട്ടില്ല.
ഞാൻ ഒരു നാളും നിങ്ങളെ അറിയുന്നില്ല. എന്തോ ഒരു ഭയങ്കര യേശുവിന്റെ നാമത്തിൽ, അല്ലെ ദൈവത്തിന്റെ നാമത്തിൽ പ്രവചിച്ചവർ, അത്ഭുതങ്ങൾ ചെയ്തവർ, അടയാളങ്ങൾ ചെയ്തവർ, അവരങ്ങോട്ട് പറയും ഞങ്ങൾ ഇതെല്ലാം ചെയ്തില്ലേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോ അവർക്ക് എന്തുവാ ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് അവർ ധരിച്ചു, അല്ലേ? കർത്താവിന്റെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോ നമുക്കത് കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ആത്മീയരെന്ന് കാണുന്നത് ഏതാ? നല്ല പച്ചിലയും കത്രികയും പോലെ പ്രവചിക്കുന്നവര്, നല്ല കൃപയുള്ളൊരു ദൈവദാസൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവദാസൻ. അങ്ങനെയാണ് നമ്മൾ ആ നിലയില്. നമുക്കറിയാലോ, പൗലോസിന്റെ അടുക്ക് ഒരു സഹോദരി ദൂത് പറഞ്ഞപ്പോ എന്തെങ്കിലും തെറ്റവള് പറഞ്ഞോ? അല്ല, ഒന്നാം തരം ദൂതല്ല അവർ. കർത്താവിന്റെ ദാസന്മാർ ഇവര് രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നു. നല്ല ഒന്നാം തരം 100% ശരിയായിട്ടുള്ള ദൂത. പക്ഷെങ്കിൽ കൃപയുള്ള ദൈവദാസൻ തിരിഞ്ഞിട്ട് അതിനെ ശാസ്തി. നമ്മളാന്നല്ലോ ഒരു 3 ദിവസം ഉപവാസ പ്രാർത്ഥന വെച്ച സഹോദരിക്ക് നമ്മളൊരു പ്രോഗ്രാം ഉണ്ടാക്കി. അപ്പൊ നമ്മുടെ കൺസെപ്റ്റും ദൈവത്തിന്റെ കൺസെപ്റ്റും തമ്മിൽ ഉള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. പ്രവചിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ രോഗശാന്തി നടത്തുന്നത് കൊണ്ട് ചില വീര്യപ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ട് അവര് ദൈവത്തിന്റെ അടുത്ത ആളുകളാണെന്നുള്ള ധാരണ നമുക്കുണ്ടെങ്കിൽ അത് മാറ്റണം. കർത്താവ് അതല്ല കാണുന്നത്. അവിടെ താഴെ എഴുതിയിരിക്കുന്നു, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ. ഇന്നത്തെ നമ്മൾ ഏത് ഫീൽഡിൽ എടുത്തു നോക്കിക്കോ, ആത്മീയമായിട്ടുള്ള മൂല്യച്യുതി വന്ന് അവിടെ അവരാരും തെറ്റുകാരാണെന്ന് സമ്മതിക്കുന്നില്ല. ഇതെല്ലാം ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ എന്നുള്ള നിലയിലാണ് പോകുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നമുക്കറിയാമല്ലോ, 7 സഭകൾക്ക് ദൂതെഴുതുമ്പോൾ ഒന്നാമത്തെ സഭയുടെ കുറ്റം പറയുന്നത് എന്തുവാണ്? ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട്. നീ ഏതിൽ നിന്ന് വീണു എന്നറിഞ്ഞ് മാനസാന്തരപ്പെട്ട ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. നമ്മൾ അതുപോലെ ഒരു തെറ്റായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മളതൊരു കുറ്റമായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മുടെ ആദ്യ സ്നേഹം വിട്ടു കളഞ്ഞു എന്ന് സ്വർഗത്തിലെ ദൈവം അത് കുറ്റമായി കാണുമ്പോൾ നമുക്ക് അതൊരു കുറ്റമായിട്ട് ഇതുവരെ തോന്നിയിട്ടുണ്ടോ? ദൈവത്തോടുള്ള ബന്ധം, ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ മറ്റു തെറ്റുകളൊന്നും ചെയ്യാതെ ജീവിക്കുന്നത് കൊണ്ട് നമ്മള് കുഴപ്പമില്ല എന്നുള്ള, അല്ലെ മറ്റ് നമ്മുടെ അടുത്തിരിക്കുന്നവരെയൊക്കെ നമ്മള് അവരെക്കാട്ടിൽ ബെറ്റർ എന്നുള്ള ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ നമ്മുടെ നിത്യത, എന്റെ വിഷയം അതാണ്, നമ്മുടെ നിത്യത നഷ്ടമായി പോകരുത്. നമ്മൾ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായി പോകരുത്. ദൈവത്തിന് സ്തോത്രം. നാം എല്ലാവരും പേര് വിളിക്കുമ്പോൾ നിത്യതയിൽ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. ആദ്യ സ്നേഹം വിട്ടുപോയി. ആ 3-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ അടുത്തൊരു സഭയെ കുറിച്ച് പറയും, നീ ജീവനുണ്ടെന്ന് നിനക്ക് പേരുണ്ട്, പക്ഷെങ്കിൽ മരിച്ചവനാകുന്നു. ജീവനുണ്ട്, പക്ഷെ മരിച്ചവൻ. എന്തു മരിച്ചു? ആത്മീയമായി മരിച്ചു. ആത്മീയമായി മരിച്ചവരെ എങ്ങനെ അറിയുന്നത്? അവരൊരു വിഷയത്തോട് ബന്ധപ്പെടുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കുന്നത് എന്നുള്ളത്.
ക്ഷമിക്കാൻ കഴിവുണ്ടെങ്കിൽ അവൻ ആദ്യമായി നേരെ നിൽക്കുന്നവനാണ്. ചൂടാകുന്നവനും വഴക്കുണ്ടാക്കുന്നവനും ലോകപ്രകാരമുള്ള ആ എന്തുവാ ജഡത്തിന്റെ സ്വഭാവം എടുക്കുകയാണെങ്കിൽ ആദ്യമായി മരിച്ചു. നമ്മൾ വിചാരിക്കുന്നത് മരിച്ചു എന്ന് പറയുമ്പോൾ എന്തുവാ? ജീവനില്ലാത്തവൻ. ഇവിടെ ജീവൻ ഉള്ളവനാണ് എന്ന് പേരുണ്ട്, പക്ഷെങ്കിൽ മരിച്ച ആത്മീയമായ മരണം നമ്മിൽ ഉണ്ടാകുന്നത്. ദൈവത്തിന് സ്തോത്രം. എഴുന്നേൽക്കുവാൻ തക്കണം. അവിടെ എഴുതിയിരിക്കുന്നത് നീ ഉണർന്നു കൊള്ളുക, എന്നിട്ട് ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മൾ ഉണരുകയും മറ്റുള്ളവരെ ഉണർത്തുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതിന്റെ താഴെ 14, 15, 16 വാക്യങ്ങളിൽ ലവോദിക്യ സഭയെ കുറിച്ച് പറയുന്നു. ദൈവത്തിന് സ്തോത്രം. അവിടെ പറയും, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതോഷ്ണവാനായിരുന്നെങ്കിൽ, ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇല്ലെങ്കിൽ നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിണ്ണു കളയും. അവരെ കുറിച്ച് പറഞ്ഞ കുറ്റം എന്തുവാ? നമ്മൾ ചില സഹോദരന്മാരോട് ഒരു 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 10 മിനിറ്റ് ഒരു പ്രബോധനം പറയാൻ പറ്റും. ഓ, എനിക്ക് മതി, ഞാൻ ഇവിടെ ഇരുന്നു പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കാൻ പോലും ചിലർക്ക് പ്രയാസമാണ് സഭകളിൽ. എന്ന് പറഞ്ഞാല് ആത്മീയമായിട്ട് ഇങ്ങനെ ഒതുങ്ങിപ്പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. നമ്മൾ ആത്മീയമായി എന്ത് ചെയ്യണം? വളരേണ്ടവരാണ്. ദൈവത്തിന് സ്തോത്രം. അതുപോലെ എന്തുവാ, ശീതവാൻ ആകരുത്, കർത്താവിന്റെ നാമത്തിൽ ഉഷ്ണമുള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ശീതവാനോ ഉഷ്ണവാനോ അല്ലാത്ത ജീവിതം ഏതാ കുഴപ്പമില്ല, നമുക്ക് തന്നെ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ കൂടുതൽ അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നമാകുന്ന ചിലരെ എന്നെ ഒരാൾ ഇത് ഭൂതങ്ങളെയൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഒത്തിരി ആത്മീയത്തിൽ മുന്നോട്ട് പോകുമ്പോൾ താഴെ പോകാനുള്ള സാധ്യത ഒത്തിരി ഉണ്ട്. അതുകൊണ്ട് പതുക്കെ അങ്ങ് ഒരു ലെവലിൽ അങ്ങ് പോയാൽ മതി എന്നുള്ളത് ദൈവവചനം പറയുന്നു. എന്തുവാ, നീ ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ശീതോഷ്ണാവസ്ഥ കൊള്ളത്തില്ല. നമ്മളെ ഒന്ന് ശോധന ചെയ്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവം പുസ്തകം തുറന്ന് എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുമ്പോൾ നമ്മളിൽ എത്ര പേർക്ക് അകത്ത് ചെല്ലുവാനായിട്ട് കഴിയും? ദൈവത്തിന് സ്തോത്രം. മറ്റൊരു കാര്യം എന്നെ പേടിപ്പിക്കുന്ന ഒരു വിഷയമാണ് എബ്രായ ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണത്തില്ല. ദൈവത്തിന് സ്തോത്രം. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രസ്ഥാനങ്ങളിലുള്ള ലീഡേഴ്സ് എത്ര പേര് സ്വർഗത്തിൽ കാണും?
അവരൊക്കെ പോട്ടെ, നമ്മുടെ കാര്യം നോക്കാം. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിക്കുക. ശുദ്ധീകരണം കൂടാതെ ആരും ഒരിക്കൽ ഒരു ദൈവദാസൻ ഞങ്ങളുടെ സഭയെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ആരോടും പിണക്കമില്ലാത്തവർ, ആർക്കും കൈ കൊടുക്കാൻ കഴിയുന്ന ആത്മാർത്ഥമായിട്ട് ഒന്ന് കൈ പൊക്കാൻ പറഞ്ഞു. എൻ്റെ ഉൾപ്പെടെ ആരുടെയും പൊങ്ങിയില്ല. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഇങ്ങനെ ചോദിച്ചാൽ കൈ പൊങ്ങണം, അതിന് ഇച്ചിരി വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഈയിടെ ഞാനൊരു അച്ഛൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ആ അച്ഛൻ എൻ്റെ അടുക്കൽ, അല്ല അച്ഛൻ പറഞ്ഞൊരു ഉദാഹരണമാണ്. ഒരു സന്യാസി അടുക്കെ ഒരാൾ വന്ന് ചോദിച്ചു, എനിക്ക് ജീവിതത്തിൽ സ്വസ്ഥതയില്ല, എനിക്ക് സമാധാനം കിട്ടണം, അതിനെന്തോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അവരോട് പറഞ്ഞു, നിനക്ക് സമാധാനം, ഞാൻ ചാകണം എന്ന് പറഞ്ഞു. ഞാൻ ചാകണം. അത് നിങ്ങൾ ചത്താലേ എനിക്കങ്ങനെ സമാധാനം ഉണ്ടാകുന്നത്, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. നിന്നിലെ ഞാൻ ചാകണം. നമ്മളിൽ എല്ലാവരിലും എന്തുണ്ട്? ഞാനുണ്ട്. ആ ഞാൻ എന്ത് ചെയ്യണം? ചാകണം. അതാണ് ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞുപോയി. അപ്പോൾ നമ്മുടെ ജഡസ്വഭാവത്തെ എന്ത് ചെയ്യണം? ക്രൂശിക്കുക, അതിനെ കൊല്ലുക. ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടി ക്രൂശിക്കുമ്പോൾ നമ്മളിലുള്ള പുതിയ മനുഷ്യൻ പുറത്തു വരുവാനായിട്ടിടയായി. നമുക്കറിയാം, ഞാൻ സാധാരണ പ്രസംഗിക്കും പറയുന്നതാണ് ഈ മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരം, നമ്മൾ മാനസാന്തരം ആരെങ്കിലും രക്ഷിക്കപ്പെടാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൈ പൊക്കി അവര് മാനസാന്തരപ്പെട്ട് അവരെ സ്നാനപ്പെടുത്തി പിന്നെ അങ്ങ് പോവുകയാണ്. യഥാർത്ഥ മാനസാന്തരം എന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ജഡത്തിന്റെ സ്വഭാവങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ജഡത്തിന്റെ പ്രവർത്തികളോ, ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, പക, പിണക്കം, ചാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്, ഇങ്ങനെ 15 കൂട്ടം കാര്യങ്ങളുണ്ട്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? എടുത്തു കളയണം. കാരണം എന്റെ താഴെ എഴുതിയിരിക്കുന്നത്, ഈ വക പ്രവർത്തിക്കുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പൊ നമ്മളത് കളയണ്ടേ? ഇല്ലേ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഈ ജഡത്തിന്റെ ഈ സ്വഭാവങ്ങളെ എടുത്തു കളഞ്ഞിട്ട് ആത്മാവിന്റെ സ്വഭാവങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രജയം, ഈ 9 കൂട്ടം കാര്യത്തെ നമ്മളിലേക്ക് വരണം. അവിടെയാണ് ആ ആളാണ് മാനസാന്തരപ്പെട്ടത്. Praise the Lord. നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
നമ്മൾ ഇന്ന് കർത്താവിന്റെ കാഹളം ധ്വനിച്ചാൽ നമുക്കവിടെ പോകാൻ കർത്താവിന്റെ വചനപ്രകാരം, നമ്മുടെ പ്ലാനും പദ്ധതി പ്രകാരമല്ല, കർത്താവിന്റെ വചനപ്രകാരം നമ്മളെ വിധിക്കുമ്പോൾ കർത്താവ് ഞാൻ അവിടെ കാണും. പേർ വിളിക്കുമ്പോൾ, നമ്മുടെ പേര് കണക്ക് നോക്കുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിൽ കണക്ക്, മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം പറഞ്ഞു. സഹോദരന്മാരും ഈ പല ഈ ദൈവമക്കളും അനുഗ്രഹിക്കപ്പെടാതെ കിടക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാമോ? അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ. പലരും വീട്ടിലിരുന്നുകൊണ്ട് ദൈവദാസന്മാരെ മറ്റ് ദൈവമക്കളെ ഇരുന്ന് കുറ്റം പറയും. ഇവരെ ആരാ ശപിക്കുന്നത്? ദൈവമാണ് ശപിക്കുന്നത്. അവർ ഏത് പ്രവാചനെ കൊണ്ടിരുത്തി പ്രാർത്ഥിച്ചാലും. അബുദാബിയിലെ ഒരു സ്ഥലത്ത്, അദ്ദേഹം അമേരിക്കയിലാണ്, ഞാനൊരു ഓർമ്മ വന്നൊരു കാര്യം പറയാം. 4 പ്രവാചകന്മാരെ ഇരുത്തി ഒരു പ്രവാചകൻ കൊണ്ട് ഞാൻ ഫുജൈറയിൽ നിന്ന് അങ്ങോട്ട് പോയത് ആരാന്നറിയാമോ? അന്ന് ധർമ്മക്കണ്ണ്, പുനലൂരിലുള്ള ഒരു സാം പാസ്റ്റർ, പിന്നെ ഒരു നേശമണി ഞങ്ങളുടെ അവിടെ ഉണ്ട്, അവിടുന്ന് പുള്ളിയെ കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ വേറൊരു പാസ്റ്ററോട് 4 പേരൊരു വീട്ടിൽ ഇരുന്ന് അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ ഒരു ഓപ്പറേഷന്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ ഇദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇച്ചിരി നേരം വന്നിരിക്കും, ഉടനെ ഫോൺ വരും, ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരും. ഇവരിരുന്ന് ഈ വിഷയത്തിന് വേണ്ടി. അപ്പൊ ഒരാൾ പ്രവചിക്കുന്നു, അടുത്ത ആൾ വ്യാഖ്യാനിക്കുന്നു, അടുത്ത ആൾ നല്ല രസമാണ് ഇങ്ങനെ അതിനകത്ത് ഇരിക്കാനായിട്ട്. അത് പണ്ട് നമ്മുടെ വാര്യാപുരം അപ്പച്ചനൊക്കെ പോകുമ്പോൾ രണ്ടുപേരെ പോകത്തില്ല, അവരൊറ്റയ്ക്ക് പോകത്തില്ല, രണ്ടുപേരും. അവരൊക്കെ ഒരാളങ്ങോട്ട് പ്രവചിക്കും, അല്ലെ അന്യഭാഷ പറയും, മറ്റാൾ വ്യാഖ്യാനിക്കും, നല്ല ഒരു അന്തരീക്ഷം നമുക്ക് തോന്നും എന്ന് പറഞ്ഞ പോലെ ഇവിടെ എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നി, ഇവരിങ്ങനെ ഒരു ദൈവത്തിന്റെ വലിയ. പക്ഷെങ്കിൽ എന്തെന്നറിയോ, ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ അതിനകത്ത് ഏതാണ്ട് കത്രിയോടെ വെച്ചിട്ട് അവരെ തുന്നിക്കെട്ട്, പിന്നെ ഒന്നുകൂടെ അപ്പൊ ഈ ഉപദേശിമാരെല്ലാം കൂടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് പ്രശ്നം തീർക്കാമെന്ന് ഒരിക്കലും വിചാരിക്കും. നമ്മളങ്ങ് മാനസാന്തരപ്പെട്ടാൽ മതി. നമ്മളെ തന്നെ ഏൽപ്പിച്ച് നമ്മൾ മാനസാന്തരപ്പെട്ടെങ്കിലേ നമുക്ക് വിടുതൽ ലഭിക്കാനായിട്ടിടയാകും. ദൈവത്തിന് സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുവാൻ ഇടയാകാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽപ്പാൻ ഇടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.